എന്റെ മുഖത്ത് നോക്കി നിങ്ങളത് പറഞ്ഞു. എന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് വേണമായിരിക്കും നിങ്ങൾക്ക് തേവടിശയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അയ്യോ
അയ്യോ, സോറി സോറി
സോറി പോടോ.
അടി കൊണ്ട ശേഷമുള്ള ഡയലോഗ് പറയടോ.
അടി കൊണ്ടതിന് ശേഷം ഡയലോഗല്ല തെറിയാ വരുന്നത്. ഇങ്ങനെയുണ്ടോ റിഹേഴ്സൽ ചെയ്യുന്നത്? എനിക്കിവിടെ മ്യൂസിക് സംവിധാനം ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ.
ഡയലോഗ് പറയരേ.
സാറ് വരട്ടെ, എനിക്കിപ്പോ സൗകര്യമില്ല.
ആ എന്നാ വരട്ടെ. ആ എന്റെ ദൈവമേ,
എന്റെ അമ്മോ, ഒരു പല്ലളയെ അകത്ത് കിടക്കുന്നു.
ആ എന്തായി, കഴിഞ്ഞോ?
അടി വരെയായി.
അടി കൊണ്ടതിന് ശേഷം പെണ്ണ് കരഞ്ഞുകൊണ്ട് രൂക്ഷമായിട്ട് ഭർത്താവിനെ നോക്കണം. അവളുടെ മുഖത്ത് കത്തിപ്പടരുന്ന ദേഷ്യം ഇരച്ച് കയറണം. മനസ്സിലായോ? ആ തേവിടിശിക്ക് വേണ്ടി നിങ്ങൾ എന്നെ അടിച്ചു.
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 ഏ മനുഷ്യ, ഏ മനുഷ്യ,
ഹേ മനുഷ്യ, ഏ
ഏ മനുഷ്യ,
ഹേ മനുഷ്യ,
ഈ താലി,
ഈ താലി
ഈശ്വരനെ സാക്ഷി നിർത്തി,
ഈശ്വരനെ സാക്ഷി നിർത്തി
നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടിയതാണ്.
നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടിയതാണ്.
ആ അപർണേ, യതി ലേഖയുടെ ഫ്രണ്ടാ അപർണ. ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ. ഒരു നാടകത്തിന്റെ കേസ് നടക്കുക.
അപർണേ,
അടുത്ത രംഗം ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങുന്നതാണ്. അടുത്ത ഒരു രംഗത്തോടുകൂടി ഈ നാടകം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. ഈ നാടകത്തിന്റെ അണിയറ ശില്പികൾ സണ്ണി, പാപ്പച്ചൻ, കുരുവിള, ബാലൻ, ഓമന, പാർവതി ആൻഡ് സുഗതകുമാരി. രംഗസജ്ജീകരണം ചമയം അരവിന്ദാക്ഷൻ. സംഗീതം ബോസ്. ഗാനങ്ങൾ രാഘവ പണിക്കർ. രചന സംവിധാനം യതീന്ദ്രൻ.
യതീന്ദ്രൻ നീ കേട്ടിട്ടില്ലേ? ചേട്ടന്റെ ഫ്രണ്ടാ.
ഞാൻ കൂടെ റിഹേഴ്സൽ ഒന്ന് കണ്ടോട്ടെ?
ഇഷ്ടാവോ എന്തോ. ഞാനൊന്ന് ചോദിച്ചിട്ട് വരട്ടെ.
അപർണേ വാ.
ആ, ഞാൻ അച്ഛനെ തുടങ്ങാം.
ഇങ്ങോട്ട് എനിക്കിടോ.
മോളെ, നിന്നോട് അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു.
മോളെ, നിന്നോട് അയാൾ വീട്ടിൽ നിന്നും
ആ ആ ആ ആ
ഡയലോഗ് പറയടാ.
മോളെ, ഞാൻ വക്കീലിനെ കാണാൻ തീരുമാനിച്ചു.
മോളെ, ഞാൻ വക്കീലിനെ കാണാൻ തീരുമാനിച്ചു.
ഇനി ഈ ബന്ധം തുടർന്നുകൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല.
ഇനി ഈ ബന്ധം തുടർന്നു കൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല.
എന്റെ മകളെ അവൻ ആവോളം കണ്ണീര് കുടിപ്പിച്ചു.
എന്റെ മകളെ അവൻ ആവോളം കണ്ണീര് കുടിപ്പിച്ചു.
Wait wait wait, അവിടെ ഡയലോഗ് വിട്ടു വിട്ടില്ല. എന്താ
ഇനിയും നീ അവന്റെ കൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ മോളെ?
ഒന്ന് നോക്കിക്കേ.
ഇനിയും നീ അവന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നോ മോളെ?
അപ്പൊ മോളെന്താ പറയണ്ടേ?
ഇല്ലച്ചാന്ന് പറഞ്ഞു. എടാ കുറച്ചുകൂടി ഇമോഷണൽ ആയിട്ട് പറയാൻ.
ഇല്ലച്ചാ.
ഇല്ലച്ചാ.
അയാളുടെ കരച്ചിൽ കണ്ടിട്ട് ഒരു രസവും തോന്നില്ല.
ഏ
ഈ കഥാപാത്രത്തിനെങ്കിലും ഒരു സ്ത്രീയെ കൊണ്ടുവന്നൂടെ? ഇത് റിഹേഴ്സൽ അല്ലേ, ഒറിജിനൽ ആർട്ടിസ്റ്റ് പിന്നെ വരും.
സൈലൻസ്.
മോളെ, നിന്നോട് അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. ഇനിയും നീ അവന്റെ കൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു? ശരി, ഞാൻ വക്കീലിനെ കാണാൻ തീരുമാനിച്ചു. ഈ ബന്ധം തുടർന്നു കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. എന്റെ മകളെ അവൻ ആവോളം കണ്ണീർ കുടിപ്പിച്ചു.
ഇത് കൊള്ളാം, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. യതിയേട്ടാ, അവളുടെ ഒരു ആഗ്രഹമല്ലേ, അവക്കത് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്താ തെറ്റ്?
ഏയ് അതൊന്നും ശരിയാവില്ല. ഈ നാടകം എന്നൊക്കെ പറയുന്നത് കളിതമാശയൊന്നുമല്ല. അവരെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല അതൊക്കെ. അതൊക്കെ വെറുതെ പ്രോബ്ലം ആവും.
അവളെ കൊണ്ട് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അവൾക്ക് അത്രയും താല്പര്യം ഉണ്ടെങ്കിൽ യതിയേട്ടനൊന്നും സഹായിച്ചൂടെ?
രേഖ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിന് വാശി പിടിക്കുന്നത്? ഇതിനൊക്കെ ഒരു ബോൺ ടേസ്റ്റ് വേണം, ജന്മവാസന. അതല്ലെങ്കിൽ ഒന്നും നടക്കില്ല.
അവൾക്കതുണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ നാടകത്തെക്കുറിച്ച് പഠിക്കണമെന്ന് തോന്നിയത്. ഛേദമില്ലാത്ത ഉപകാരമല്ലേ ഏട്ടാ, ഒന്നും സമ്മതിക്കുന്നേ.
ഉം ശരി. പിന്നെ ഒരു കാര്യം, വലിയ വീട്ടിലെ ജാടയും ബോസും ഒക്കെ ഇവിടെ കാണിച്ച ആ സെക്കൻഡ് ഞാൻ പറഞ്ഞു വിടും. ഇവിടെ മറ്റുള്ളവരെങ്ങനെയാണോ അതുപോലെ ആയിരിക്കും തന്റെ കൂട്ടുകാരി. അതിന് സമ്മതമാണെങ്കിൽ എന്ന് വരണമെന്ന് ഞാൻ അറിയിക്കാം.
ശരി, സമ്മതിച്ചു, നൂറ് വട്ടം. Thank you യതിയേട്ടാ.
എന്തു പറഞ്ഞു?
പറയാം, അതിനു മുമ്പ് ചെലവുണ്ട്.
എന്ത് വേണേലും ചെയ്യാം, ഒന്ന് വേഗം പറ.
നിനക്ക് വേണ്ടി യതിയേട്ടന്റെ കാല് പിടിക്കേണ്ടി വന്നു. ഒരു കണക്കിന് സമ്മതിപ്പിച്ചു എന്ന് പറഞ്ഞാ മതി.
എന്നാ ഞാൻ പോയൊന്ന് കാണട്ടെ.
എന്തിനാ? വേണ്ട,
അല്ല, വെറുതെ ഒന്ന് കണ്ടേക്കാം.
അങ്ങനെ വെറുതെ ഒന്നും കാണണ്ട. വാ പോവാ.
അപ്പൊ എന്ന് മുതലാ?
അതൊക്കെ അറിയിക്കാം, വാ.
എന്താ ഇത്? ചന്തയിലുള്ള വെറ്റിലടക്കം മുഴുവനുണ്ടല്ലോ.
ദക്ഷിണയാ, ഗുരുദക്ഷിണ.
എന്താ ഇത് ഇവിടെ ഫാഷൻ പരടാ? എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ഉം, പൊയ്ക്കോളൂ. ഉച്ച കഴിഞ്ഞ് റിഹേഴ്സൽ ഉണ്ടാവും, അന്നേരം വന്നാൽ മതി.
വരട്ടെ സർ.
ഉം.
ഭാസ്കര, സാറിനെ കൊണ്ടുപോയി വിട്ടിട്ടോ.
അപർണേ,
ആ, അമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ടു. കാറിലിരുന്ന ആളിനെയും കണ്ടു.
അത് എതിയായിരുന്നു.
സാറ് യതീന്ദ്രൻ ഇപ്പൊ യതിയായി. ഇനിയോ?
അമ്മയ്ക്ക് എന്തു പറ്റി? What happened you? ഇപ്പോൾ ഇങ്ങനെ പറയാൻ എന്തുണ്ടായി?
ഞാൻ പറഞ്ഞതിലാ തെറ്റ്. നിനക്ക് നിന്റെ ഇഷ്ടം പോലെ എന്തും ആവാലോ.
ഞാൻ എന്ത് ചെയ്തു? നാടകം കഴിഞ്ഞപ്പോ ലേറ്റായി, ഇവിടെ എത്തിയപ്പോ നേരം വെളുത്തു. അതിന്
നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാ മോളെ, അമേരിക്കയിലോ യൂറോപ്പിലോ അല്ല.
എനിക്ക് എന്നെ സൂക്ഷിക്കാൻ അറിയാം.
നാട്ടുകാരുടെ കണ്ണുനാക്ക് സൂക്ഷിക്കാൻ നിനക്ക് കഴിയുമോ?
Bullshit, who cares? പറയുന്നത് ഞാൻ കേൾക്കട്ടെ, അപ്പൊ ഞാൻ അതിനെ ഫേസ് ചെയ്തോളാം.
കേൾക്കേണ്ടത് ഞാനാ.
അമ്മയുടെ വായി നാക്കില്ലേ? ആരെങ്കിലും പറഞ്ഞ് തിരിച്ചു ചോദിക്കണം.
കേട്ടത് സത്യമാണെങ്കിൽ ഞാൻ അവരോട് എന്ത് തിരിച്ചു ചോദിക്കും?
അമ്മേ
എന്നാലും നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യും അല്ലേ?
പ്ലീസ്, തർക്കിക്കാൻ ഞാനില്ല. അമ്മ സമ്മതിച്ചിട്ട് തന്നെയാ ഞാനിതിന് പോയത്.
ഞാൻ സമ്മതിച്ചില്ലെങ്കിലും നീ പോവും.
എങ്കിൽ പിന്നെ ഇപ്പൊ ചോദിക്കുന്ന എന്തിനാ?
എനിക്കിത് വരണം, ഞാനിത് കേൾക്കണം.
എവിടെയത്? ഇവിടെ അല്ലേ? എവിടെ?
അവിടെ അല്ലടോ, ഇവിടെ.
ആ പറഞ്ഞാ പോരെ, ബഹളം വയ്ക്കുന്നത് എന്തിന്?
താൻ തൊട്ട് ദിവസം മാറ്റി മാറ്റി ഒപ്പിടുന്നത്
അത് ഈ മ്യൂസിക്കിന്റെ ട്യൂൺ മാറി വരുന്നത് പോലെ എന്റെ ഒപ്പും മാറി മാറി വരും.
അതുകൊണ്ടല്ല, സ്കൂളിൽ പോണേ.
അയ്യോ സോറി.
ആ, ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. അയ്യോ, നൂറ് രൂപ കൂടുതലാണല്ലോ. അയ്യോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അയ്യോ, നൂറ് രൂപ കുറവാണല്ലോ. അയ്യോ, മൂന്ന് നാല് അഞ്ച് ആറ്. അയ്യോ, നൂറ് രൂപ കൂടുതലാണല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അയ്യോ, ഇത് കറക്റ്റാണല്ലോ. അയ്യോ,
നാളെ പുതിയ നാടകത്തിന്റെ റിഹേഴ്സൽ തുടങ്ങേണ്ടതാ. അടിച്ച് ഫിറ്റായി കോൺ തിരിഞ്ഞ് കടന്നു കളയരുത്, നേരത്തെ വരണം.
അല്ല, അതിപ്പോ ഞാനിങ്ങനെ മദ്യപിച്ചിട്ട് എന്താ ഇങ്ങനെ പറയാൻ?
അയ്യോ ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, അത് വിട്ടുകളാ.
ദൈവമേ, നൂറ് രൂപ വെള്ളത്തിലായാനെ. ഒരു വിവരമില്ലാത്ത കഴുത. നീയൊക്കെ എങ്ങനെ നന്നാവുക?
എന്താ പറഞ്ഞേ?
എന്നോട് പറഞ്ഞതാ, അങ്ങോട്ട് പോയിക്കോ.
ആ അപർണയോ?
എന്താ സാർ?
എല്ലാവർക്കും ഉള്ള പോലെ ഓരോ ഓഹരി അപർണയ്ക്കും.
വേണ്ട സാർ, ഞാൻ ഇപ്പോഴും ട്രെയിനി തന്നെയാ.
Very good.
ഇതെന്താ സാർ?
ഒരു അമ്പലത്തിലേക്കുള്ള നേർച്ച. ഓരോ നാടകത്തിൽ നിന്നും ഒരു തുക ഈ അമ്പലത്തിലേക്ക് കൊടുക്കും. ഏതായാലും അപർണയ്ക്ക് വേണ്ടാത്ത കാശ് ദേവനിരിക്കട്ടെ. അപർണ പോയിക്കോളൂ. എന്തായി മാഷെ കണ്ട് പൈസ കൊടുത്തോ?
ഉവ്വ്.
എന്തുണ്ട് അവിടെ വിശേഷം?
കാലിനല്പം നീരുണ്ട്. ഇന്നലെ വൈദ്യനെ കണ്ടു എന്ന് പറഞ്ഞു.
ആ പോയിക്കോളൂ.
ശരി.
നിർത്ത് നിർത്ത് നിർത്ത്, അതല്ല താളം. വൈകി ധാധിന്നാനാധിൻ ധിന്ന ധാധിന്ന കഥാധൃ ധിന്നന താനന താനനാന തരനനേ തരനനരന താനനാനേ താനനാനേ താനനേ. എന്തൊരു ഭാവന, എവിടുന്ന് കിട്ടി എനിക്ക്? അതെ, കറക്റ്റ്.
കുറുമയെഴുതിയ മിഴികളെ. എന്തിനാടോ ഇത്?
അത് ഈ രാഗഛായ മാത്രല്ലേ ഉള്ളൂ.
ഓ രാഗച്ചായ ചൂണറിയാങ്കി വേറെ എന്തെങ്കിലും ഇടറോ.
അതാ പിടിച്ചോ. ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിട്ട് ഒരു സാധനം കിട്ടിയില്ല ആശാനെ. ഇന്ന് കാലത്ത് കൃത്യം അഞ്ചു മണിക്ക് സാധനം കിട്ടി. ഇതാ കേട്ടോ. തരനനാനേ
കരിമുകിൽ കാട്ടിലെ.
തരനനാനേ
രജനി തൻ വീട്ടിലെ.
തരനാനനാനേ.
തന്റെ സ്വന്തമായിട്ട് വല്ലതും ഉണ്ടോ? കൊണ്ടേട് കാണട്ടെ. ആയിട്.
ആ, വേറെ പിടിച്ചോ.
ജോസഫ്.
ജോസഫ്.